യൂണിയൻ ഫൈനാൻസ് മിനിസ്റ്റർ കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ പറഞ്ഞ ചില കണക്കുകളുണ്ട്. ആ വിഷയത്തെപ്പറ്റി പറയാം എന്ന് മാത്രമാണ് ഉദ്ദേശിച്ചത്, അതിൻ്റെ പ്രതികരണം പറയാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ കേരളത്തിന് വലിയ തോതിൽ ഏഹ്, നികുതി ഇങ്ങനെ അധികം തന്നിട്ട് കേരളത്തിന് ധാരാളം പണം തന്നിട്ടുണ്ട്, കൂടുതലാണ് തന്നതെന്നൊക്കെയുള്ളൊരു കണക്കുകൾ പറഞ്ഞിരുന്നു. അത് വസ്തുതാപരമായ കാര്യങ്ങളല്ല. അപ്പോൾ അവർ അവർ പറഞ്ഞത് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി പതിനാല് യു പി എ കാലത്ത് നി- നികുതി വിഹിതമായി കേരളത്തിന് നാൽപ്പത്താറായിരത്തി മുന്നൂറ്റി മൂന്ന് കോടി രൂപയാണ് ലഭിച്ചത്. മന്ത്രിയുടെ അഭിപ്രായം, കേന്ദ്രമന്ത്രിയുടെ. രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിനാല് വരെ എൻ ഡി എ കാലത്ത് ഒരു ലക്ഷത്തി അമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ വർധനയാണ്, വലിയ ശതമാന വർധനയാണ്. ഇത് വളരെ ബാലിശമായൊരു ന്യായമാണ് ആദ്യമേ എന്ന് പറയണം. കാരണം ഒരു ഏഹ്, പത്ത് നാൽപ്പത് വർഷം മുമ്പ് ഒരാൾ ജോലിക്ക് കയറിയാൽ ഇരുന്നൂറ്റമ്പത് രൂപ ശമ്പളമുള്ള ഒരാൾക്ക് ഇന്ന് നാൽപ്പതിനായിരം അമ്പതിനായിരം രൂപ ശമ്പളം കാണും. കാലത്തിൻ്റെ മാറ്റം ഇരുപത് വർഷത്തിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ശതമാനം അങ്ങനെ ശമ്പളം തുക മോണിറ്ററി ആയിട്ട് പറയുന്നത് ശരിയല്ല. യഥാർത്ഥത്തിൽ കേരളത്തിനാകെ കിട്ടേണ്ട, നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന ശതമാനം എത്ര, കിട്ടേണ്ട ശതമാനം എത്ര, ആ തരത്തിൽ നോക്കുമ്പോൾ ഈ ഈ നമുക്കിപ്പോൾ കിട്ടുന്നതിനേക്കാളും അധികം കിട്ടേണ്ടതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ജി എസ് ടി നടപ്പിലാക്കി തുടങ്ങിയതോടുകൂടി സംസ്ഥാനത്തിന് നികുതി പിരിക്കാനുള്ള അവകാശം ധാരാളം ഉണ്ടായിരുന്ന അവകാശങ്ങൾ പോയി, വളരെ കുറവേ ഉള്ളൂ ഇപ്പോൾ എന്നറിയാം. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കേന്ദ്രത്തിനുണ്ടായിരുന്ന അവകാശങ്ങൾ വളരെ ചെറിയൊരു ശതമാനം പോവുകയും സംസ്ഥാനത്തിനുള്ള അവകാശം വലിയ നമ്പർ പോവുകയും വലിയ പെർസെൻറ്റേജ് പോവുകയും ചെയ്തു. നമുക്കാകെ പെട്രോളിയവും പെട്രോളും ഡീസലും അതുപോലെ മദ്യമേ ഉള്ളൂ, ബാക്കിയെല്ലാം പോയി. അപ്പം അതിന് അതിൻ്റെ ഭാഗമായിട്ടുണ്ടായ നഷ്ടങ്ങൾ തന്നെ വലുത്. അത് അത് കൂടി കണക്ക് കൂട്ടുമ്പോൾ ഞാനീ പറയുന്ന കണക്കിനേക്കാളും കൂടുതൽ വരും.